ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. മഹാനായിരിക്കുന്ന ഫറൂഖ് റളിയല്ലാഹു അൻഹു, ഫറൂഖ് റളിയല്ലാഹു അൻഹു ഭാര്യ ഗർഭിണിയായ സമയത്ത് ഒരിക്കലൊരു യാത്ര പോയി. യാത്ര പോകുന്ന സമയത്ത് പെണ്ണ് ഭാര്യനോട് പറഞ്ഞു, നിങ്ങൾ ഗർഭമുണ്ട്, ഏതായാലും എനിക്കൊരു യാത്ര പോവാനുണ്ട്, വലിയ നീണ്ട യാത്രയാണ്. ഒരു 30,000 ദിർഹം ഭാര്യന്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഫറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്ക് കുട്ടിയുണ്ടായ ഉടനെ ഈ കുട്ടിയെ നല്ല രൂപത്തിൽ വളർത്തണം, നല്ല വിജ്ഞാനം കൊടുക്കണം, എല്ലാം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫറൂഖ് യാത്ര പോയി. യാത്ര പോയി ഒരു വർഷമല്ല, 2 വർഷമല്ല, നീണ്ട യാത്രയാണ്. 27 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഫറൂഖ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഖല്ലിക്കാൻ തന്റെ വഫയാത്തുൽ അയ്യാൻ രേഖപ്പെടുത്തുന്നുണ്ട് ഈ സംഭവം. 27 വർഷം കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഒന്നോ രണ്ടോ വർഷങ്ങളല്ല, 27 വർഷം കഴിഞ്ഞിട്ടാണ് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന. കുതിരപ്പുറത്താണ് വരുന്നത്. യാത്രയുടെ എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. വീടിന്റെ മുറ്റത്ത് വണ്ടി നിർത്തിയിട്ട് വാതിൽക്കൽ മുട്ടി തന്റെ വീട്ടിലേക്കാണല്ലോ വരുന്നത്. കുറെ മുട്ടിയപ്പോൾ അതാ വാതിൽ തുറക്കുന്നൊരു ചെറുപ്പക്കാരൻ. ചെറുപ്പക്കാരൻ അറിയില്ല വന്നതാരാണ്. വാതിൽ തുറന്നപ്പോൾ ചെറുപ്പക്കാരൻ ഈ മനുഷ്യനെ തടഞ്ഞു, ഫറൂഖ് റളിയല്ലാഹു അൻഹു തടഞ്ഞു.